Karivellur Palakkunnu തൊഴിലുറപ്പ് പ്രവൃത്തിക്കിടെ 5 തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. കുത്തേറ്റ തൊഴിലാളികളെ കരിവെള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ വടക്കുംപാട് വാർഡിലെ കൂളിക്കാവ് ക്ഷേത്രത്തിന് സമീപം സൈബുന്നീസിയുടെ ആൾത്താമസമില്ലാത്ത പറമ്പിലെ കാട് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നലുകളുടെ ആക്രമണമുണ്ടായത്. കാട്ടിനുള്ളിലെ പാഴ്ചെടികൾ വെട്ടിമാറ്റുന്നതിനിടെ കടന്നൽക്കൂട് തകരുകയായിരുന്നു. കടന്നലുകളുടെ കുത്തേറ്റ കാനങ്കര ലീല, കൂവൽ ലീല, പാവൂർ സാവിത്രി, KV Yashoda, T Savitri എന്നിവരെ കരിവെള്ളൂരിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ നൽകി വിട്ടയച്ചു.
അവർ തലക്ക് തുണി കെട്ടാതുകൊണ്ട് തലയുടെ ഉള്ളിൽ കൂടി. മറ്റ് യശോദട്ടിക്ക് വയറിനും കൈക്കും, പി സാവിത്രിക്ക് പിന്നെ കൈക്കാന്ന് കുത്തിട്ട്, ടി സാവിത്രിക്ക് തലക്ക് കുത്തീനി. അത് അത്ര ഉണ്ട്, നല്ല കുറേണ്ണം കുത്തിയിട്ട ഒരു കുത്ത്. അപ്പം ഡോക്ടറെ കാണിച്ച് ഇപ്പോൾ അവിടെ ഒരു മണിക്കൂർ അവിടെ കിടന്ന് ഇഞ്ചക്ഷൻ എടുത്ത് കുറച്ച് ഗുളിക എഴുതി വാങ്ങി അവർ ഇപ്പം ഇങ്ങോട്ട് കൂട്ടിയിട്ട്.
കൂട്ടത്തോടെ വന്ന് കടന്നലിനെ കണ്ട് നിലത്ത് കിടന്നും ഓടിയും മാറിയത് കൂടുതൽ പേർക്ക് രക്ഷയായി. വലിപ്പം കൂടിയ ഇനത്തിലുള്ള കടന്നലാണ് ഇവരെ ആക്രമിച്ചത്. കുത്തേറ്റവർക്ക് വലിയ തോതിൽ തലകറക്കവും തലവേദനയും അനുഭവപ്പെട്ടു. News bureau, Payyanur.